താടിയും അത്യാവശ്യം ഒരു ഒരു മാൻലി ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര സ്വീറ്റ് ആണ്, അത്യാവശ്യം ഫ്ലേർട്ടിഷ് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ ആ ആ ഒറിജിനലി ഒറിജിനലി
ഒറിജിനലിയോ ക്യാരക്ടറോ?
അങ്ങനെ അറിഞ്ഞൂടാ. നമ്മളെ ചെ- എന്റെ ഡയറക്ടർ തന്നെ
അഡ്മിറ്റ് ചെയ്യൂ, അഡ്മിറ്റ് ചെയ്യൂ.
ഡയറക്ടർ തന്നെ ഇടയ്ക്ക് കളിയാക്കിയിട്ട് വിളിക്കും, ഇവൻ സ് ശ്രീകാന്ത് അല്ല സ്ത്രീകാന്താണെന്ന് പറഞ്ഞിട്ട്.
ആ, ആ, ആ,
അത് ആളുടെ അതെ ഒരു ബാഡ് ബോയ്.
അപ്പൊ അത് ഹി- ആ, അത് ഹിറ്റാണ്.
ആ.
ആക്ച്വലി വിക്രം ഒരു ബാഡ് ബോയ് ഇമേജ് ഉള്ള ഒരു ക്യാരക്ടറാണ്. സി, ലേഡീസിനെ ഞാൻ ഏ, അറിഞ്ഞിടത്തോളം നമുക്ക് ഈ ഒരു rough and tough but inside soft and you know ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആ, ആണുങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ തോന്നും.
ഉം, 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 ഉം.
എന്നാൽ പുറത്ത് ഭയങ്കര ടഫായിട്ട് ഉള്ളിൽ ഒരു നിഷ്കളങ്കത്വമുള്ള,
ഭയങ്കര സ്വീറ്റ് ആയിട്ട് നമ്മളെ പോലെ. ആ ആ
നമ്മളെ പോലെ. ആ, ആ, ആ.
സോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ശ്രീകാന്തിന് കിട്ടിയിരിക്കുന്നത്, വിക്രം എന്നൊരു ക്യാരക്ടർ.
ആ ഉം,
Because ഭയങ്കര റഫ് ആണെങ്കിലും ലേഡീസിനെ ഒരു അൽ- ഒരു ജനറലി ലേഡീസിനെ റെസ്പെക്ട് ചെയ്യുന്ന, അമ്മയെ ഇഷ്ടപ്പെടുന്ന, അമ്മേനെ ഭയങ്കര, അമ്മയെ അച്ഛനെ, അച്ഛൻ ഇത്ര തള്ളി പറഞ്ഞിട്ട് പോലും ഒരു റെസ്പെക്റ്റോടെ ഒരു എപ്പോഴും സംസാരിക്കുള്ളൂ, ഒരിക്കലും ആ, കയർത്ത് സംസാരിക്കില്ല.
ഉം, ഉം,
സോ അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ എന്തായാലും പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഉം. ഇഷ്ടമാണ്.
സോ അത് ഉണ്ട്.
ആ പൾസ് എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട്?
അത് ആവശ്യം വരുമ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്.
ഏ, ഇതെവിടെയാ പ്രയോഗിക്കുന്നത് മേഖല?
പല അത് ഡിപ്പെൻഡ്സ് ഓൺ സിറ്റുവേഷൻ. അപ്പൊ നമ്മൾ അവിടെ അങ്ങ് പ്രയോഗിക്കും.
ആ ഉം.